വീടിൻ്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മളൊരു വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം ആ വീടിൻ്റെ ഏരിയ ഫിക്സ് ചെയ്യണം. അതായത് നമ്മൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരിക്കണം എന്നൊരു ഏകദേശം ഒരു കാൽക്കുലേഷൻ നമുക്കുണ്ടായിരിക്കണം. ആ ഒരു കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് വേണം നമ്മൾ എഞ്ചിനീയറിനെ കൊണ്ടോ ആർക്കിടെക്റ്റിനെ കൊണ്ടോ ഒക്കെ പ്ലാൻ വരപ്പിക്കാൻ. എന്തിനാണ് ഇങ്ങനെ ഏരിയ ഫിക്സ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഏരിയ ഫിക്സ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള ക്യാഷിനനുസരിച്ചിട്ട് വേണം നമ്മുടെ വീട് നിർമ്മിക്കാൻ. നമ്മുടെ കയ്യിൽ ചെറിയ ക്യാഷേ ഉള്ളൂ, പക്ഷേ നമ്മുടെ വീട് വലിയ ഏരിയയിലുള്ള വീടാണ്, വലിയ സ്ക്വയർ ഫീറ്റ് ഉള്ള വീടാണെങ്കിൽ നമുക്ക് ഫിനിഷിംഗ് സ്റ്റേജ് എത്തുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള ക്യാഷൊക്കെ തീർന്നിട്ട് വീട് ഫിനിഷ് ചെയ്യാണ്ട് വീടിൻ്റെ പണി നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ അതിനനുസരിച്ചിട്ടുള്ള ഒരു വീട് വേണം നമ്മൾ നിർമ്മിക്കാൻ. അതുകൊണ്ട് ആദ്യം ബഡ്ജറ്റ് അനുസരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ ഏരിയ ഫിക്സ് ചെയ്യണം. ഇതെങ്ങനെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഒരു എഞ്ചിനീയറിനെയോ അല്ലെങ്കിൽ കോൺട്രാക്ടറിനെയോ ആർക്കിടെക്റ്റിനോടോ ചോദിക്കുക, ഒരു സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മിക്കാൻ എത്ര രൂപയാവും എന്നുള്ളത്. അപ്പോൾ അവർ പറയും ഒരു സ്ക്വയർ ഫീറ്റിന് 1000 രൂപ അല്ലെങ്കിൽ 1500 രൂപ അല്ലെങ്കിൽ 2000 രൂപ എന്നൊക്കെ പറയും. അപ്പോൾ നമ്മളൊരു 1000 സ്ക്വയർ ഫീറ്റ് ഉള്ളൊരു വീടാണ് നിർമ്മിക്കുന്നതെങ്കിൽ ഒരു സ്ക്വയർ ഫീറ്റിന് 1000 രൂപയാണെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് 10 ലക്ഷം രൂപ എന്ന കണക്കിൽ നമുക്ക് വീട് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ക്യാഷ് ഉള്ളത് അതിനനുസരിച്ച് നിങ്ങളുടെ സ്ക്വയർ ഫീറ്റ് നിങ്ങൾ ലിമിറ്റ് ചെയ്യാം. ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് ഫിക്സ് ചെയ്യുന്നതിലൂടെ ഫിനിഷിംഗ് സ്റ്റേജ് വരെ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മുടെ വീട് ഫിനിഷ് ചെയ്യാൻ സാധിക്കും. പ്ലാൻ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമ്മുടെ മനസ്സിലുള്ള കൺസെപ്റ്റ്. നമ്മുടെ വീട് എങ്ങനെ വേണം എന്നൊരു കൺസെപ്റ്റ് നമുക്ക് ഉണ്ടായിരിക്കുമല്ലോ. ആ ഒരു കൺസെപ്റ്റ് നമ്മുടെ പ്ലാൻ വരയ്ക്കുന്ന എഞ്ചിനീയറിനോടോ ആർക്കിടെക്റ്റിനോടോ കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്കൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മുടെ ബെഡ്റൂം ഏകദേശം ഒരു വലിയ ബെഡ്റൂം വേണം, അറ്റാച്ച്ഡ് ബാത്റൂം വേണം, നല്ല സ്പേസ് ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നല്ല നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന വീടായിരിക്കണം. അങ്ങനെ നമുക്ക് പല ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ. ആ ഒരു ആഗ്രഹം കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ എഞ്ചിനീയറിനോടോ അല്ലെങ്കിൽ ആർക്കിടെക്റ്റിനോടോ ഷെയർ ചെയ്യാം. ചിലരൊക്കെ പ്ലാൻ വരയ്ക്കാൻ ആർക്കിടെക്റ്റിനെ അല്ലെങ്കിൽ എഞ്ചിനീയറിനെ സമീപിക്കുന്ന സമയത്ത് അവരവരുടെ മൈൻഡിലുള്ള കംപ്ലീറ്റ് ഐഡിയ ഷെയർ ചെയ്യില്ല. അവരാകെ പറയാം 2 ബെഡ്റൂം വേണം, കിച്ചൺ വേണം, ബാക്കിയൊക്കെ സാധാരണ ഒരു വീടുള്ളത് പോലെ ഒരു വീട്ടിലുള്ളത് എന്തൊക്കെയാന്ന് വെച്ചാൽ അതുപോലെ അങ്ങ് നിർമ്മിക്കാനാണ് പറയുക. അപ്പോൾ കേൾക്കുന്ന എഞ്ചിനീയർ അല്ലെങ്കിൽ ആർക്കിടെക്റ്റ് എന്ത് വിചാരിക്കും, അവരുടെ പ്ലോട്ടിനനുസരിച്ച് എഞ്ചിനീയറിൻ്റെയോ ആർക്കിടെക്റ്റിൻ്റെയോ ഐഡിയക്ക് അനുസരിച്ച് ഒരു പ്ലാൻ വരച്ചു കൊടുക്കും. ഇങ്ങനെ പ്ലാൻ വരച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിനായിരിക്കില്ല ആ ഒരു വീട് നമുക്ക് കിട്ടുക. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഉദ്ദേശിച്ച സ്പേസ് ഒന്നും ആ ഒരു വീടിന് കിട്ടണമെന്നില്ല.
അതുകൊണ്ട് തന്നെ പ്ലാൻ വരപ്പിക്കുമ്പം നമ്മൾ നമ്മുടെ മൈൻഡിലുള്ള കൺസെപ്റ്റ് എന്താണോ, നമ്മുടെ ആഗ്രഹം എന്താണോ നമ്മുടെ വീട്ടിൽ നിർമ്മിക്കുന്നത്, അപ്പോൾ നമ്മുടെ ആഗ്രഹം എന്താണോ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ എഞ്ചിനീയറിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ആർക്കിടെക്റ്റിൻ്റെ അടുത്ത് ഷെയർ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് മനസ്സിനിണങ്ങിയ ഒരു പ്ലാൻ തന്നെ നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മളൊരു വീട് നിർമ്മിക്കാൻ പ്ലാൻ വരപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ഫുൾ ഫാമിലി ആയിട്ട് ആ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരൊക്കെ എല്ലാവരെയും കൂട്ടിയിട്ട് തന്നെ നമ്മൾ പ്ലാൻ വരപ്പിക്കുന്ന ആ ഒരു എഞ്ചിനീയറിനെ സമീപിക്കുക. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഒരാൾ മാത്രം പോയിട്ടാണ് ഈ പ്ലാനിൻ്റെ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുന്നെങ്കിൽ വീട്ടിൽ ബാക്കിയുള്ളവർക്ക് ഈ വീട് യൂസ് ചെയ്യുമ്പോൾ അവരുടെ മൈൻഡിലൊരു കൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ, നമ്മുടെ ബെഡ്റൂം ഇങ്ങനെ വേണം, അല്ലെങ്കിൽ വീട്ടിലെ സ്ത്രീകളാണെങ്കിൽ കിച്ചൺ ഇങ്ങനെ ആയിരുന്നെങ്കിൽ നന്നായിരുന്നു. കിച്ചണൊക്കെ മിക്കപ്പോഴും യൂസ് ചെയ്യുന്നത് സ്ത്രീകളാണല്ലോ. അപ്പോൾ പോകുമ്പം, അതായത് പ്ലാൻ വരയ്ക്കാൻ വേണ്ടിയിട്ട് വരപ്പിക്കാൻ വേണ്ടിയിട്ട് എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ സമീപിക്കുമ്പം നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയാണോ താമസിക്കുന്നത് അവരെല്ലാവരും കൂടെ നിങ്ങളുടെ ഫാമിലി അടക്കം തന്നെ നിങ്ങൾ എഞ്ചിനീയറിനെയോ ആർക്കിടെക്റ്റിനെയോ പോയി സമീപിക്കുക. എന്നിട്ട് എല്ലാവരുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് അതുപോലെ തന്നെ ഷെയർ ചെയ്യാം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു വീട് നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഒരാൾ മാത്രം പോയിട്ടാണ് എഞ്ചിനീയറിനെ കണ്ട് പ്ലാൻ വരപ്പിക്കുന്നതെങ്കിൽ അയാൾ അയാളുടെ ഐഡിയ മാത്രമായിരിക്കും പറയുന്നുണ്ടത്. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ഈ പ്ലാനും കൊണ്ട്, ഫൈനലായിട്ടുള്ള പ്ലാനും കൊണ്ട് വീട്ടിലെത്തിയിട്ട് വീട്ടിലെ സ്ത്രീകളോട് അല്ലെങ്കിൽ കുട്ടികളോട് ചോദിക്കുമ്പോഴാണ് അവർ പറയും അവർക്ക് ഇങ്ങനെ വേണം, അല്ലെ അവർക്ക് അങ്ങനെ വേണം, കിച്ചൺ അങ്ങനെ വേണം, ബെഡ്റൂം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് കുറേ ഐഡിയാസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മനസ്സിനിണങ്ങിയ ഒരു വീട് നമുക്ക് ആ ഒരു പ്ലാൻ നമുക്ക് കിട്ടണമെന്നില്ല. പിന്നെയും നിങ്ങൾ പ്ലാന് റിവൈസ് ചെയ്യേണ്ടി വരും. അതിനേക്കാൾ നല്ലത് ഫസ്റ്റ് എഞ്ചിനീയറിനെ കാണാൻ പോകുമ്പോൾ തന്നെ ഫാമിലി അടക്കം എല്ലാവരും കൂടെ പോവുക, എല്ലാവരെയും മനസ്സിലുള്ള കൺസെപ്റ്റ് മുഴുവനായിട്ട് ഷെയർ ചെയ്യാം. അതുപോലെ തന്നെ പ്ലാൻ വരപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് വീടിൻ്റെ 3D വരയ്ക്കുക എന്നുള്ളത്. പലപ്പോഴും പലരും ചെയ്യുന്നൊരു കാര്യമാണ് പ്ലാന്, ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ പ്ലാന്, ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാന്, ഓട്ടോകാഡിൻ്റെ പ്ലാന് മാത്രം വരപ്പിക്കും. പൈസ ലാഭിക്കാൻ വേണ്ടിയാണ് പലരും ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെയും ഫസ്റ്റ് ഫ്ലോറിൻ്റെയും പ്ലാന് മാത്രം വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു വീട് നിർമ്മിച്ച് കിട്ടണമെന്നില്ല. അതേസമയം 3D വരയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീട് ഫൈനലായിട്ട്, അതായത് ഫിനിഷിംഗ് സ്റ്റേജിൽ എങ്ങനെയാണ് നിങ്ങളുടെ വീട് ഉണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് നേരത്തെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ അതിലെന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെങ്കിൽ ആ 3Dയിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതനുസരിച്ച് പണിയെടുപ്പിക്കാൻ സാധിക്കും. ഒരു 3D വരയ്ക്കാൻ 3000 രൂപ മുതൽ 30,000 രൂപ വരെ വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓരോ റേറ്റിലുള്ള ആർക്കിടെക്ട്സിനും എഞ്ചിനീയേഴ്സിനും ഓരോ റേറ്റാണ് അവർ വാങ്ങിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാഷ് ലാഭിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ 3D ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന് ഇണങ്ങിയ ഒരു വീട് കിട്ടണമെന്നില്ല.
3D വരയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ലൈറ്റ്സ് കൊടുക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ പെയിൻറ്റിങ് എങ്ങനെ ചെയ്യാം, റൂഫ് എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്താലാണ് ഭംഗി ഉണ്ടാവുക എന്ന് കാണാൻ സാധിക്കും. അതായത് ഫൈനലായിട്ടുള്ള ലുക്ക് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ വീടിൻ്റെ കൺസ്ട്രക്ഷൻ സമയത്ത് ഉണ്ടാവുന്ന ചില എറേഴ്സ്, അതായത് ചില മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഷോ വാൾ കെട്ടിയിട്ടുണ്ടാവില്ല, പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് കളറ് ചിലപ്പോൾ മാച്ച് ആവുന്നുണ്ടാവില്ല, ലൈറ്റ്സ് എവിടെയൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ. 3D ചെയ്യുന്നതിലൂടെ ഇതൊക്കെ മാറിക്കിട്ടും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഈ 3Dയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ, നമുക്ക് കാണാൻ പറ്റും ഏത് കളറാണ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് ലൈറ്റ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, എവിടെയൊക്കെയാണ് ഷോ വോൾ ഉള്ളത് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ പണിക്കാരെ കാണിച്ചു കഴിഞ്ഞാലും അവരതനുസരിച്ച് ചെയ്തോളും. അപ്പം നിങ്ങളൊരു പ്ലാൻ വരപ്പിക്കുകയാണെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെയും ഫസ്റ്റ് ഫ്ലോറിൻ്റെയും ഓട്ടോകാഡ് പ്ലാനും മാത്രം വരപ്പിക്കാതെ 3D കൂടെ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്ലാൻ വരപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രോപ്പറായിട്ട് കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ പ്ലാന് ഡിസൈൻ ചെയ്യാൻ. അതായത് നമ്മുടെ ബെഡ്റൂം ആയാലും ഡൈനിങ് ആയാലും ലിവിങ് ആയാലും ഒക്കെ പ്രോപ്പറായിട്ട് വെന്റിലേഷൻ കിട്ടിയില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് കാറ്റും വെളിച്ചവും കിട്ടിയില്ലെങ്കിൽ അതിനകത്തിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും കംഫർട്ടബിൾ ആയിരിക്കില്ല. നിങ്ങളിപ്പോൾ ഒരു ബെഡ്റൂമിൽ ഇരിക്കുകയാണ്, ആ ബെഡ്റൂമിൽ പ്രോപ്പറായിട്ട് വെളിച്ചം വരുന്നില്ലെങ്കിൽ നിങ്ങൾ പകൽ സമയത്ത് പോലും ലൈറ്റ് ഇട്ടിട്ട് വേണം ആ റൂമിലിരിക്കാൻ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മാക്സിമം വലിയ വിൻഡോസ് തന്നെ കൊടുക്കുക, മാക്സിമം ക്രോസ് വെന്റിലേഷൻ തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ്ങിലും കിച്ചണിലൊക്കെ പ്രോപ്പറായിട്ട് എയർ സർക്കുലേഷൻ ഇല്ലെങ്കിൽ ഈ കിച്ചണിലുള്ള ഫുഡിൻ്റെ സ്മെല്ല്, ഡൈനിങ്ങിൽ ഉണ്ടാകുന്ന ഫുഡിൻ്റെ സ്മെല്ലൊക്കെ അതുപോലെ തന്നെ വീടിൻ്റെ ഉള്ളിൽ തങ്ങി നിൽക്കും. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വെന്റിലേഷൻ കൊടുക്കാൻ ശ്രമിക്കുക, മാക്സിമം ക്രോസ് വെന്റിലേഷൻ കൊടുക്കുക, വലിയ വിൻഡോസ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും കിട്ടിയില്ലെങ്കിൽ ആ വീട്ടിലിരിക്കുന്ന, ആ വീടിൻ്റെ ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരിക്കലും കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്യില്ല. അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വെന്റിലേഷൻ കിട്ടുന്നുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു പ്ലാൻ വരപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അളവുകളെ പറ്റി നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളൊരു എഞ്ചിനീയറിൻ്റെ അടുത്തോ ആർക്കിടെക്റ്റിൻ്റെ അടുത്തോ പോയിട്ട് പ്ലാൻ വരപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം അളവുകളെ പറ്റി. അതായത് ഏകദേശം 1 മീറ്റർ എന്ന് പറയുമ്പം പ്രാക്ടിക്കലി കാണാൻ എത്ര ഉണ്ടാവും, അല്ലെങ്കിൽ 3 മീറ്റർ എന്ന് പറയുമ്പോൾ എത്ര ഉണ്ടാവും എന്നുള്ള ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അവർ വരച്ച പ്ലാന് നിങ്ങൾക്ക് ഓക്കെ ആണോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു വലുപ്പം കിട്ടുമോ എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾക്കൊരു ചെറിയ വീടാണ് വേണ്ടത്, ചെറിയൊരു ബെഡ്റൂമാണ് വേണ്ടത്, അല്ലെങ്കിൽ വലിയ ബെഡ്റൂമാണ് വേണ്ടതെങ്കിൽ ആ ഒരു ചെറുത് എന്ന് പറയുമ്പം ഏകദേശം എത്രയാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ എഞ്ചിനീയറിനോടോ ആർക്കിടെക്റ്റിനോടോ ഷെയർ ചെയ്യാം.
അതായത് നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീട്ടിലെ ബെഡ്റൂം ഉണ്ടാവുമല്ലോ, ആ ഒരു ബെഡ്റൂമിനേക്കാളും വലിയ ബെഡ്റൂമാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന ബെഡ്റൂമിൻ്റെ അളവ് ഇത്രയാണ് എന്ന് എഞ്ചിനീയറിനോടോ ആർക്കിടെക്റ്റിനോടോ പറയാം. അതിനുശേഷം നമുക്കിതിനേക്കാളും കൂടുതൽ വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ് വേണ്ടത് എന്നുള്ള കാര്യം അവരടുത്ത് പ്രോപ്പറായിട്ട് ഷെയർ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സൈസിലുള്ള ഒരു വീട് നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾ സൈസൊന്നും പറയാതെ ഒരു ചെറിയ ബെഡ്റൂമാണ് വേണ്ടത് അല്ലെങ്കിൽ ഒരു വലിയ ബെഡ്റൂമാണ് വേണ്ടത് എന്ന് എഞ്ചിനീയറിനോടോ ആർക്കിടെക്റ്റിനോടോ പറയുന്ന സമയത്ത് ആ ചെറുത് എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം ചെറുതാണെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് നിങ്ങളിപ്പോൾ താമസിക്കുന്ന ആ ഒരു വീടിൻ്റെ അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പമുള്ള ആ ഒരു വീടാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളെങ്കിൽ, അല്ലെങ്കിൽ ബെഡ്റൂം എത്രത്തോളം വലുപ്പം വേണമെന്ന് വെച്ചാൽ ഏകദേശം ഒരു സൈസ് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള റൂമിൻ്റെ ഒരു സൈസ് പറയാം, ഇതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പം വേണമെന്ന് പറയാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എങ്ങനെയാണോ ബെഡ്റൂം വേണ്ടത് അതിനനുസരിച്ചുള്ളൊരു ബെഡ്റൂം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ പ്ലാൻ വരപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, നിങ്ങൾക്ക് വാസ്തുവിലൊക്കെ വിശ്വാസമുള്ളവരാണെങ്കിൽ അത് അതുപോലെ തന്നെ നിങ്ങളുടെ എഞ്ചിനീയറിനോടോ ആർക്കിടെക്റ്റിനോടോ ഷെയർ ചെയ്യാം. ഇത് എന്തിനാണെന്ന് വെച്ചാൽ പലരും പ്ലാൻ ഫൈനലായിട്ട് സെറ്റ് ഔട്ടിൻ്റെ സമയത്ത്, അതായത് കുറ്റിയടിക്കുന്ന സമയത്ത് വാസ്തു കൺസൾട്ടൻറ്റിനെ വിളിച്ചിട്ട് അവർ ഫൈനൽ സ്റ്റേജിൽ പ്ലാൻ ചേഞ്ച് ആക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ വീട് വരണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്ലാൻ ഫൈനൽ ആവുന്നതിന് മുന്നേ നിങ്ങൾക്ക് വാസ്തുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ പ്ലാൻ ഫൈനൽ ആവുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ വാസ്തു കൺസൾട്ടൻറ്റിനെയും കൂടെ കാണിക്കുക. അതിനുശേഷം അതിൽ എന്തെങ്കിലും ചേഞ്ചസ് വേണമെങ്കിൽ അത് എഞ്ചിനീയറിനോട് ഷെയർ ചെയ്യുക. എന്നിട്ട് പ്ലാൻ ഫൈനലാക്കുക. അതിനുശേഷം 3D വരയ്ക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളൊരു വീട് കിട്ടും. ഇനി അതല്ലാതെ സെറ്റ് ഔട്ടിൻ്റെ സമയത്ത്, അതായത് കുറ്റിയടിക്കുന്ന സമയത്ത് നിങ്ങൾ വാസ്തു കൺസൾട്ടൻറ്റിനെ വിളിച്ചിട്ട് ഇതിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ, അതായത് പ്ലാനിൽ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ടോയ്ലറ്റിൻ്റെ സ്ഥാനം മാറേണ്ടി വരും, അല്ലെങ്കിൽ കിച്ചൻ്റെ സ്ഥാനം മാറേണ്ടി വരും, ബെഡ്റൂമിൻ്റെ സൈസ് കുറക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ സ്റ്റേജിൽ നിങ്ങൾ ചേഞ്ചസ് വരുത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ എഞ്ചിനീയർ ഉദ്ദേശിച്ച ആ ഒരു രീതിയിലുള്ള ഒരു സ്പേസ് റൂമിൽ അല്ലെങ്കിൽ വീടിന് കിട്ടണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളുടെ വീട് കൺജസ്റ്റഡ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വീടായിരിക്കില്ല അത്. അതുകൊണ്ട് തന്നെ ഈ ഫൈനൽ സ്റ്റേജിലുള്ള, അതായത് സെറ്റ് ഔട്ട് ചെയ്യുന്ന സമയത്തുള്ള ഈ ചേഞ്ചസ് ചെയ്യാതെ അതിന് മുന്നേ തന്നെ, പ്ലാൻ ഫൈനൽ ആവുന്നതിന് മുന്നേ തന്നെ വാസ്തു കൺസൾട്ടൻറ്റിനെയും എഞ്ചിനീയറിനെയും വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻ ഫൈനലാക്കുക. അല്ലാതെ സെറ്റ് ഔട്ടിൻ്റെ സമയത്ത് നിങ്ങൾ പ്ലാൻ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ എക്സ്റ്റീരിയർ വ്യൂ പോലും ചേഞ്ച് വന്നേക്കാം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു വീടായിരിക്കില്ല പിന്നീട് ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ പ്ലാൻ വരയ്ക്കുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മനസ്സിനിണങ്ങിയ ഒരു പ്ലാൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ ബൈ.